തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും പിന്നാലെ മറ്റൊരു നിയോജക മണ്ഡലം കൂടി ഉപതെരഞ്ഞെടുപ്പിന് വേദിയാകുമോ? നിയമവൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ പ്രകാരം തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നും കെ ബാബുവിന് അത്ര സുഖകരമല്ലാത്ത വിധിയായിരിക്കാം വരാനുള്ളതെന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയായിരിക്കും. കനത്ത പോരാട്ടത്തിനൊടുവിലാണ് K Babu C P M നേതാവ് എം സ്വരാജിനെ തോൽപ്പിച്ച തൃപ്പൂണിത്തുറ സീറ്റ് തിരികെ പിടിച്ചത്. ബാർ കോഴ അടക്കമുള്ള വിവാദങ്ങൾക്ക് പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ കെ ബാബു അവിടെ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി ബാബു എം എൽ എ ആയി ജയിച്ചു കയറി. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ മതപരമായ ചിഹ്നങ്ങളും പരാമർശങ്ങളും തനിക്ക് നേരെ കെ ബാബു ഉന്നയിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് എം സ്വരാജ് കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ നാളെ ഹൈക്കോടതി വിധി പറയുമ്പോൾ ആര് വാഴും ആര് വീഴുമെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ സാധിക്കും. ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തിയെന്നും തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് പി ജി അജിത് കുമാറാണ് വിധി പറയുന്നത്. വോട്ടർമാർക്ക് നൽകിയ സ്ലിപ്പിൽ കെ ബാബു ശബരിമല അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ചതടക്കമുള്ള വിഷയങ്ങളാണ് സ്വരാജ് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പ്രചാരണത്തിൽ അയ്യപ്പനെയും മതത്തെയും വിശ്വാസത്തെയും ദുരുപയോഗം ചെയ്തു എന്നാണ് സ്വരാജ് ആരോപിക്കുന്നത്. എം സ്വരാജിന്റെ ഹർജി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കെ ബാബു നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും തള്ളിയതോടെയാണ് ഇനി വരാനുള്ളത് ബാബുവിന് എതിരായ വിധിയാണോ എന്ന നിയമജ്ഞർ സംശയിക്കുന്നത്. സ്വരാജിന്റെ ഹർജി നിലനിൽക്കുമെന്നും ഹൈക്കോടതിയിലുള്ള ഹർജിയിൽ നടപടികൾ തുടരണമെന്നും സുപ്രീം കോടതി ഫെബ്രുവരി പന്ത്രണ്ടിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി ഹർജിയിൽ അന്തിമവാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബു തൃപ്പൂണിത്തുറയിൽ നിന്നും നിയമസഭയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമസഭയിലെ എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് വകുപ്പിലെ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ സ്വരാജിന്റെ ഹർജി തള്ളണമെന്നായിരുന്നു ബാബുവിന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ മുതൽ ശബരിമല വിഷയത്തിൽ മതചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടുവാനായിരുന്നു കെ ബാബുവിന്റെ പ്രചാരണം എന്നായിരുന്നു സ്വരാജിന്റെ ഹർജിയിലെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തൃപ്പൂണിത്തറയിൽ എം എൽ എ ആയി രംഗപ്രവേശനം ചെയ്ത കെ ബാബുവിനെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു എം സ്വരാജ് തോൽപ്പിക്കുന്നത്. കേരളം പ്രതീക്ഷിക്കാത്ത ഒരു അട്ടിമറിയായിരുന്നു അവിടെ ബാബുവിന് സംഭവിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പക്ഷേ സ്വരാജിനെ തോൽപ്പിച്ച കെ ബാബു വീണ്ടും എം എൽ എ ആയി മാറി. ഈ തെരഞ്ഞെടുപ്പ് വിജയം അംഗീകരിക്കാനാകില്ല എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം സ്വരാജ് തുടങ്ങിയ നിയമ പോരാട്ടമാണ് ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നത്. ഹൈക്കോടതി വിധി ആർക്കനുകൂലമാകും എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച വോട്ട് മേടിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് കെ ബാബുവിനെതിരെ എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്നും കേരള ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു.